ജീവിതത്തിൽ ഇത്രയും വർഷം നമ്മൾ ഒരു പോലീസുകാരൻ്റെ ഇത്രയും മോശമായൊരു പെരുമാറ്റം ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ നല്ല വ്യക്തിയായിരിക്കും, എനിക്കറിയില്ല, എന്നോടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടായിരിക്കാം. ഞാൻ താഴെ പോയി മൊഴി കൊടുത്തു, ഞങ്ങൾ പോയി. ഞാനിവിടെ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പലരും വിളിച്ചു പറഞ്ഞു, കൃഷ്ണകുമാറെ നിങ്ങൾക്കെതിരെ വലിയൊരു സംഭവം വന്നിട്ടുണ്ട്, ഏതോ ചാനലിൽ ബ്രേക്കിംഗ് വരുന്നു, എന്താണ് നിങ്ങളെ തട്ടിക്കൊണ്ടുപോയൊരു കേസ് എന്താണ്. അത് കഴിഞ്ഞതും പെട്ടെന്ന് കുറേ ഫോൺ കോൾ വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എന്തോ കുഴപ്പമുണ്ടല്ലോ, അല്ലെങ്കിൽ എഫ് I R ഇട്ടാൽ നമുക്ക് എസ് എം എസ് വരണം, വന്നിട്ടില്ല. അപ്പോഴാണ് പലരും പറഞ്ഞു krishnakumar അത് അപകടമുണ്ട്, കാരണം ശനിയാഴ്ച നിങ്ങൾക്കെതിരെ അറസ്റ്റ് വാറണ്ട് അതായത് ജാമ്യമില്ലാത്ത ഇട്ടിരിക്കുന്നതാണെങ്കിൽ അകത്താകാനാണ്.
നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്നലെ മുതൽ ഏറ്റവും അധികം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് നടൻ കൃഷ്ണകുമാറും കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയാകൃഷ്ണയുമായി ബന്ധപ്പെട്ട വിവാദം തന്നെയാണ്. കൃഷ്ണകുമാറിനെതിരെയും മകൾക്കെതിരെയും മൂന്ന് പെൺകുട്ടികൾ കൊടുത്ത കേസിൻ്റെ അടിസ്ഥാനത്തിൽ മ്യൂസിയം പോലീസ് ഉടൻ തന്നെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യുമെന്ന വാർത്തയായിരുന്നു ഇന്നലെ കണ്ടത്. എന്നാൽ വാദി പ്രതിയായ ഒരു സാഹചര്യമാണ് നിലവിൽ സംഭവിച്ചിരിക്കുന്നതെന്നാണ് കൃഷ്ണകുമാറും കുടുംബവും ഇതിനോടകം തന്നെ വ്യക്തമാക്കുന്നത്. ഇതിനിടയിലാണ് വളരെ വ്യക്തമായി ചില വീഡിയോ ദൃശ്യങ്ങൾ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ ഇതിനോടകം തന്നെ പുറത്തുവിട്ടത്. മലയാളി സമൂഹത്തെ എത്രത്തോളം വിദഗ്ധമായി അതിവിദഗ്ധമായി അവർ പറ്റിച്ചു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നും തൊട്ടു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പലരും കുറിക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഇപ്പോൾ കൃഷ്ണകുമാറിനെതിരെയായിട്ടുള്ള പരാതികളെ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം അന്വേഷിക്കുമെന്നൊരു വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ആദ്യം കടയിലെ കണക്കുകളിലുള്ള ഓഡിറ്റിംഗ് നടത്തി സർക്കാർ സ്ഥാപനമോ പോലീസിന്റെ നേതൃത്വത്തിലുള്ള സ്വകാര്യ സ്ഥാപനമോ ഇങ്ങനെ ഒരു ഓഡിറ്റിംഗ് പൂർത്തീകരിക്കുമെന്നും കടയിൽ സാമ്പത്തിക തിരിമറി നടന്നിട്ടുണ്ടെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തലെന്നും ഇതോടൊപ്പം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇതിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും കുറ്റപ്പെടുത്തുന്നത് നടൻ കൃഷ്ണകുമാറിനെ തന്നെയാണ്. കാരണം ഇങ്ങനെയൊരു ക്രമക്കേടുണ്ടായപ്പോൾ പോലീസിനെ അറിയിക്കാതെ ജീവനക്കാരുമായി വിലപേശിയ സംഭവത്തിൽ വീഴ്ച സംഭവിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. എന്തുകൊണ്ട് പോലീസിനെ അറിയിച്ചില്ലെന്നും പോലീസ് തന്നെ ചോദിക്കുന്നു. എന്നാൽ krishnakumar തന്നെ മലയാളി വാർത്തയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെ വ്യക്തമായി പറയുന്നു, പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ അനാസ്ഥയും കെടുകാര്യസ്ഥയും. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നില്ല, പകരം ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുണ്ടായ നീക്കത്തെക്കുറിച്ച് krishnakumar തന്നെ ഇന്നലെ പല മാധ്യമങ്ങൾക്ക് മുന്നിലും അഭിമുഖം നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉന്നതർ ആരോ ഇതിന് പിന്നിൽ കളിക്കുന്നുണ്ടെന്നുള്ള ആരോപണമടക്കം കൃഷ്ണകുമാറിന്റെ ഭാഗത്തു നിന്നും പുറത്തു വരുന്നുണ്ട്. എന്തായിരുന്നാലും പോലീസ് ഇപ്പോൾ കടയിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ചു കഴിഞ്ഞു. ദിയുടെ നന്തൻകോടുള്ള ഓബൈ ഓസി എന്ന സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരുടെ പരാതിയിലാണ് കൃഷ്ണകുമാറിനും മകൾ ദിയാകൃഷ്ണയ്ക്കുമെതിരെ മ്യൂസിയം പോലീസ് ഇപ്പോൾ കേസെടുത്തത്. സാമ്പത്തിക തട്ടിപ്പ് പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ജീവനക്കാരെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം കവർന്നുവെന്നാണ് പരാതിയുള്ളത്. ഇവർക്കെതിരെ രണ്ട് കേസുകൾ മ്യൂസിയം പോലീസ് എടുത്തിട്ടുണ്ട്. ജീവനക്കാർ അറുപത്തിയൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന് ചൂണ്ടിക്കാട്ടി നേരത്തെ krishnakumar തന്നെ പരാതി കൊടുത്തു. ആ പരാതിയിൽ ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തു. പക്ഷേ മുന്നോട്ട് ഒരു അന്വേഷണവും കൊണ്ടുപോയിട്ടില്ല എന്നാണ് ആരോപണം. ഇതിന് പുറകെയാണ് കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ ജീവനക്കാർ മറ്റൊരു കൗണ്ടർ പെറ്റീഷൻ കൂടി നൽകിയത്. എന്നാൽ ഈ പരാതി വ്യാജമാണെന്ന് വ്യക്തമാക്കുകയാണ് krishnakumar. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരം ഇപ്പോൾ krishnakumar തന്നെ പങ്കുവയ്ക്കുന്നു.
ഇതവിടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന കുട്ടികളാണ് മൂന്ന് പേരും.
മോളുമായിട്ട് വളരെ അടുപ്പത്തിലാണ്. കാരണം മോളുടെ നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ മോളുടെ പ്രോഗ്രാംസ് കാണും, ബ്ലോഗിലൊക്കെ എല്ലാത്തിലും ഈ കുട്ടികളുണ്ട്. ഈ കുട്ടികളുമായിട്ട് വളരെ സഹകരണത്തിൽ പോകുന്ന കാണാം. അവളെക്കാൾ ഇളയവരുണ്ട് അതിനകത്തൊക്കെ. അപ്പോൾ ഈ കഴിഞ്ഞ വർഷം എനിക്കൊന്നില്ല ഒരു കുട്ടി ഒന്നര വർഷമായി, ബാക്കി രണ്ടുപേരും പിന്നീട് ഈ കുട്ടി കൊണ്ടുവന്നവരാണ്. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇവളുടെ കല്യാണം, കല്യാണത്തെ തുടർന്ന് ഇവള് ഗർഭിണിയാവുന്നു. ഈ ഗർഭിണിയാവുമ്പോൾ സ്ത്രീകൾക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പോൾ ആദ്യത്തെ അഞ്ച് മാസം ഛർദ്ദിലും ബഹളവും വളരെ മോശമാവും. അങ്ങനെ ഇവള് പലപ്പോഴും ആശുപത്രി വീടുമായിട്ട് കഴിയുന്നതിനിടയ്ക്ക് പക്ഷേ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കും. അപ്പോൾ ഈ കുട്ടികൾ കണക്ക് കൊടുക്കും, ചേച്ചി ഒരു ബിസിനസ്സും നടക്കുന്നില്ല. അപ്പോൾ ഇവിടെ വിചാരിച്ചു, കാരണം ഇവളെപ്പോഴും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും, ആ വീഡിയോ ഒന്നും വരാത്തതുകൊണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഓൺലൈനിൽ പോകുന്നുണ്ട്, അത് നല്ലപോലെ പോകുന്നുണ്ട്. ഈ സ്റ്റോറിനകത്ത് ഇവരെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് ഇവർ വരുന്നവർക്കൊക്കെ ഇങ്ങനെ ക്യു ആർ കോഡ് വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ക്യു ആർ കോഡ് മാറ്റി വയ്ക്കും. എന്നിട്ട് പറയും ഇതാണ് ക്യു ആർ കോഡ്, അവരുടെ ഫോൺ കാണിച്ച് അതിലോട്ട് പൈസ മാറ്റി. പലരും ചോദിച്ചു, അതല്ലല്ലോ, ഈ പേരല്ലല്ലോ, ഓസിയുടെ ദിയയുടെ പേരല്ലല്ലോ ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ഇത് അക്കൗണ്ടിൻ്റെ നമ്പറാണ്, കാരണം പുള്ളിക്കാരി സുഖമില്ല, വന്നില്ല. ഇങ്ങനെ കുറച്ച് നാളായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ലാസ്റ്റ് സ്റ്റേജ് വന്നപ്പോൾ എന്നാൽ ഇതിനിടയ്ക്ക് പലപ്പോഴും ഓസി ഇത് ചോദിക്കും, ചേച്ചി ഓൺലൈനിൽ അവിടെ പോയി ഇവിടെ പോയി ഇവിടെ കച്ചവടം നടക്കാത്തതെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഭയങ്കരമായൊരു വേരിയേഷൻ വന്നപ്പോഴത്തേക്ക് ഓഡിറ്റിനോടൊന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഓസി രണ്ടു മൂന്നിന് വിളിച്ച് പറയുന്നുണ്ട് ഇടയ്ക്ക്, ഓ ഞാനിങ്ങനെ അവിടെ സാധനം വാങ്ങിച്ചിട്ട് എനിക്ക് കിട്ടിയോ പൈസ, ഇഷാനിയുടെ ഒരു ഫ്രണ്ട്. അപ്പോൾ ഓസി ആ ഡേറ്റ് ചെക്ക് ചെയ്തപ്പോൾ വന്നിട്ടില്ല. ഇത് ചോദിക്കുന്നു, ഈ മെയ് മാസം ഇരുപത്തേഴ് ഏതൊരു ദിവസം ചോദിക്കുന്നു. അതിൽ നിന്നാണ് ഈ പ്രശ്നങ്ങളൊക്കെ ആരംഭിക്കുന്നത്. അപ്പോൾ ഇവരെന്ത് ചെയ്തു, പെട്ടെന്ന് പൊക്കളഞ്ഞു ഇവിടെ. അത് കഴിഞ്ഞപ്പോൾ ഇവർക്ക് രാത്രിയൊക്കെ ഒരു ഫോൺ ചെയ്ത് ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞങ്ങൾ കുറച്ച് പൈസ എടുത്ത് തിരിച്ചു തരാം, ശരി കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ രാവിലെ പൈസയുമായിട്ട് ഇവർ ഓഫീസിൽ വരും. നോക്കുമ്പോൾ ചെറിയൊരു തുക. ഇവർ ഫോൺ വാങ്ങിച്ചു, ഫോൺ തരാൻ പറഞ്ഞു. ഗൂഗിൾ പേ നോക്കിയപ്പോൾ ഇവിടെ നിന്ന് പോയിരിക്കുന്ന സംഖ്യ അതിഭീകരമായ സംഖ്യ. അത് കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി സമ്മതിച്ച് ഞങ്ങളങ്ങനെ തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾക്കെതിരൊന്നും ചെയ്യരുത്. ഇതെല്ലാം വീഡിയോയിലുള്ളതാണ്, ഞാൻ പറയുന്നതല്ല, ഇതെല്ലാം പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്നെയൊക്കെ അറിയിച്ചു. ഞാനും ഇവിടെ നിന്ന് ഞങ്ങൾ അവിടെ ചെല്ലുക. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നമ്മുടെ ഡ്രൈവേഴ്സും സ്റ്റാഫും എല്ലാം വന്നപ്പോഴത്തേക്ക് കുറച്ചധികം ആൾക്കാരായി സംസാരം ശബ്ദം കൂടി തുടങ്ങി. അപ്പോൾ അവിടുത്തെ അസോസിയേഷൻ്റെ ആൾക്കാർ പറഞ്ഞു, krishnakumar ഇതൊരു ബുദ്ധിമുട്ടുണ്ടാവും ബിൽഡിങ്ങിൽ, ഒരു കാര്യം ചെയ്യാമോ, വേറെ എവിടെയെങ്കിലും പോകാം. ഞാൻ ഞാനെന്താ അങ്ങനെ ഞങ്ങൾ ഇവിടെ ഓഫീസിലേക്ക് വരും. ഇവിടെ വന്ന് ഈ ഈ കെട്ടിടത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ സ്റ്റാഫുണ്ട്, ഇവിടുത്തെ ഡ്രൈവേഴ്സുണ്ട്, എല്ലാവരും നിൽക്കുന്നു. ഫോണിൽ ചെന്ന് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ കുറച്ച് പൈസ ഉടൻ തരാം. ഇതിൽ മൂന്ന് പെൺകുട്ടികളിരിക്കുമ്പോൾ അതിലൊരു കുട്ടിയുടെ ഭർത്താവ് ഇരിക്കുന്നു. ഒരാളുടെ ഭർത്താവ് പുറത്ത് പോയി ഒരു മൂന്നാല് മണിക്കൂറിനകത്ത് പൈസയും കൊണ്ടുവരുന്നു. എട്ട് ലക്ഷത്തി എൺപതിനായിരം എൺപത്തിരണ്ടായിരം രൂപ കൊണ്ട് തരുന്നുണ്ട്. ഇതെല്ലാം വീഡിയോയിലുണ്ട്, അവരുകൊണ്ട് വയ്ക്കുന്നു. അപ്പോൾ അവർ ഞങ്ങൾ ഈ പറയുന്നത്ര തുക എടുത്തിട്ടില്ല, അപ്പോൾ നിങ്ങളുടെ കണക്ക് പ്രകാരം ഇത്രയാണല്ലോ, അത് ഞങ്ങൾ എടുത്തിട്ടില്ല, അതങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തുകൊണ്ട് പറ്റി എന്തൊക്കെയോ അവർ പറയുന്നുണ്ട്. ശരി, എത്ര തരാൻ പറ്റും? അവസാനം ഒരു കണക്ക് പറഞ്ഞ് ഇനി ഒരു പതിനഞ്ച് ലക്ഷം കൂടി തന്ന് ഞങ്ങൾ തീർക്കാം. ശരി, ചെക്ക് നാളെ കൊണ്ടുവരാം, ചെക്ക് ഞങ്ങൾക്കില്ല, ബാങ്കിൽ അപ്ലൈ ചെയ്യണം. ഇതെല്ലാം കള്ളമാണെന്ന് നമുക്കറിയാം. ഞാനും നോക്കുന്നത് വെച്ചാൽ ഇതിനകത്ത് നമ്മുടെ പിള്ളേരുടെ ഒരു നോട്ടപ്പശക് സംഭവിച്ചുകൊണ്ടാണല്ലോ ഇതിലോട്ട് എത്തിയത്. പിന്നെ ഇവരെല്ലാം പെൺകുട്ടികളാണ്, രണ്ടുപേര് കല്യാണം കഴിച്ചിട്ടുള്ള ഒരാൾ ഒരു കുഞ്ഞൊക്കെ ഉള്ളതാണ്. ഞാൻ വിചാരിച്ചു, ശരി ഒരു കാര്യം ചെയ്യാം, ഒത്തീർപ്പാക്കാം. ഒത്തീർപ്പാക്കി ഇത്ര പൈസ കൊണ്ടുവരാമെന്ന് പറഞ്ഞു ഇവിടെ നിന്ന് പോകുന്നു. ഇതിൻ്റെ എല്ലാം വീഡിയോസ് പോലീസ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
ഉം.
അതിനുശേഷം അന്നേ ദിവസം അതിൻ്റെ അടുത്ത ദിവസം രാത്രി ഇതിലൊരാൾ വിളിച്ചിട്ട് മോളോട് ഒരു മോശമായ ഭാഷ, സ്വാഭാവികമായിട്ട് ഒരു സംസാരം വന്നു. മോൾ എന്നെ വിളിച്ചു പറഞ്ഞു. ഞാനും ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ, സാധാരണ എൻ്റെ വായിലൊക്കെ തെറിയൊക്കെ വരേണ്ടതാണ്, പക്ഷെ അന്നത്തെ ദിവസം നമ്മൾ ഒരുമാതിരി കൺട്രോൾ ചെയ്ത് സംസാരിച്ചു. പക്ഷേ രൂക്ഷമായ ഭാഷയിൽ തന്നെ സംസാരിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പെൺമക്കളെ വളർത്തിക്കൊണ്ടിരുന്നത് അത്ര എളുപ്പമല്ല, നിങ്ങളുടെ മാതാപിതാക്കൾക്കത് മനസ്സിലാവും. അപ്പോൾ അതും ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് തെറ്റ് ചെയ്തവൻ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഏതറ്റം വരെ നമ്മൾ പോകും, തന്തമാരങ്ങനെയാണ്. അത് കഴിഞ്ഞ് രാവിലെ തന്നെ assistant commissioner Stuart Keeler sir അദ്ദേഹത്തിൻ്റെ പരാതി കൊടുത്തു, ഇങ്ങനെ ഒരു സംഭവം നടന്നു. അപ്പോൾ ഇതിൻ്റെ കണക്കിൻ്റെ ഈ ഫോണിൻ്റെ ക്ലിപ്പിങ്സ് എല്ലാം നമ്മൾ കാണിച്ചു കൊടുത്തു. അദ്ദേഹത്തിന് മനസ്സിലാവുന്ന വലിയൊരു സംഖ്യയാണ് പോയിരിക്കുന്നത്. അദ്ദേഹം പരാതി വാങ്ങിച്ചിട്ട് മുനിസിപ്പൽ സ്റ്റേഷനിലോട്ട് കൊടുത്തു. ഇതവിടെ എത്തി എന്നറിഞ്ഞ ഉടനെ ഇവരൊരു കൗണ്ടർ കേസ് അടുത്ത ദിവസമോ അതിൻ്റെ അടുത്ത ദിവസമോ ഇവർ കൊടുക്കുന്നു. എന്നെ സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പരാതിയുണ്ട്, ഇങ്ങനെ സ്റ്റാഫിനെ നിങ്ങൾ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി, എന്താണ് കെട്ടിയിട്ട് ഇടിച്ച് പൈസ വാങ്ങിച്ചു. അവിടെ ചെല്ലുന്നു. അവിടുത്തെ ഒരു സി ഐ, പേര് ബിമലിനെ കൊണ്ടാണ്, വിമലിനോ ബിമലിനാണ്. അദ്ദേഹം പുറത്തായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം വരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് കാര്യം ചോദിച്ചു. ഞങ്ങൾ കാര്യം പറയുന്നു, പക്ഷെ ശ്രദ്ധിക്കുന്നില്ല, പുള്ളിക്ക് അതിനൊന്നും താല്പര്യം കാണിക്കുന്നില്ല. ഞാനിങ്ങനെ തെളിവൊക്കെ ഇങ്ങനെ നോക്കുന്നു, ഫോൺ എടുത്തിടുന്നു. ആ നിങ്ങൾക്ക് പറയാനുള്ള പറയുന്നു, അവരോട് ചോദിക്കുന്നു, അവർ ബാക്കിലിരിപ്പുണ്ട്.
ഉം.
അപ്പോൾ അവരുടെ കൂടെ ഒരു ഒരു രാഷ്ട്രീയക്കാരൻ, എനിക്കറിയില്ല ആരാണ്, അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നു, ഇങ്ങനെ പറ അങ്ങനെ പറ, ഇതെല്ലാം പറയുന്നു. ആ നിങ്ങൾ രണ്ടുപേരും കേട്ടു, ഞാൻ എഫ് ഐ ആർ ഇടും, അറിയിക്കും, താഴെ പോയി മൊഴി കൊടുത്തോളൂ എന്ന് പുള്ളി എണീറ്റ് പോയി. ജീവിതത്തിൽ ഇത്രയും വർഷം നമ്മൾ ഒരു പോലീസുകാരൻ്റെ ഇത്രയും മോശമായൊരു പെരുമാറ്റം ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ നല്ല വ്യക്തിയായിരിക്കും, എനിക്കറിയില്ല, എന്നോടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടായിരിക്കാം. ഞാൻ താഴെ പോയി മൊഴി കൊടുത്തു, ഞങ്ങൾ പോയി. ഇത് കഴിഞ്ഞ് ഞങ്ങളുടെ എല്ലാ സ്ഥാപനങ്ങളിലും, മോളുടെ സ്ഥാപനം, എൻ്റെ സ്ഥാപനം, എല്ലായിടത്തും പോലീസ് വരുന്നുണ്ട്. അത് അവരുടെ ന്യായമായ സംഭവമാണ്. കാരണം ഇവിടെ വന്ന് എവിടെയാണ് സംഭവിച്ചത് എല്ലാ വീഡിയോ റെക്കോർഡിങ്ങും ചോദിച്ചു, എല്ലാം കൊടുത്തു. അപ്പുറത്തെ വീടുകളിൽ, ഇവിടെ സി സി ടി വി ഇല്ലാത്തതുകൊണ്ട് അടുത്ത വീടുകളിൽ നിന്ന് അവർ കളക്ട് ചെയ്തു. മോളുടെ ഫ്ലാറ്റ്, ഓഫീസ്, എല്ലാ സംഭവവും പോലീസിന് കൊടുത്തു.
ഉം.
നമ്മുടെ ഭാഗത്തുനിന്ന് നമുക്ക് കൊടുക്കാവുന്ന തെളിവുകൾ മുഴുവൻ കൊടുത്തു. ഇത് കഴിഞ്ഞ്, അതായത് അവർ കൗണ്ടർ കേസ് കൊടുത്തിരിക്കുന്നു. പക്ഷെ ഇന്ന് രാവിലെ ഞാനിവിടെ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പലരും വിളിച്ചു പറഞ്ഞു, krishnakumar നിങ്ങൾക്കെതിരെ വലിയൊരു സംഭവം വന്നിട്ടുണ്ട്, ഏതോ ചാനലിൽ ബ്രേക്കിംഗ് വരുന്നു, എന്താണ് നിങ്ങളെ തട്ടിക്കൊണ്ടുപോയൊരു കേസ് എന്താണ്.
ഉം.
അത് കഴിഞ്ഞതും പെട്ടെന്ന് കുറേ ഫോൺ കോൾ വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എന്തോ കുഴപ്പമുണ്ടല്ലോ, അല്ലെങ്കിൽ എഫ് I R ഇട്ടാൽ നമുക്ക് എസ് എം എസ് വരണം, വന്നിട്ടില്ല.
ഉം.
അപ്പോഴാണ് പലരും പറഞ്ഞു krishnakumar അപകടമുണ്ട്, കാരണം ശനിയാഴ്ച നിങ്ങൾക്കെതിരെ അറസ്റ്റ് വാറണ്ട് അതായത് ജാമ്യമില്ലാത്ത ഇട്ടിരിക്കുന്നതാണെങ്കിൽ അകത്താകാനാണ്. ഞാൻ പറഞ്ഞു അകത്താക്കാനാണ് അകത്താവും, നമുക്ക് പ്രശ്നമൊന്നുമില്ല, മാറി നിൽക്കാനും താല്പര്യമില്ല, ഇവിടെ തന്നെ കാണും.
ഉം.
അപ്പോൾ ചാനലുകാർ വരാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു വരൂ, എല്ലാവരും വന്നു. ഇതേപോലെ ഇതേ കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു.
ഉം.
അപ്പോൾ പലരും പറഞ്ഞു അങ്ങനെയല്ല, ഇത് പരാതി കൊടുക്കണ്ട. അപ്പോൾ അന്ന് ഈ പരാതി കൊടുത്ത കൂട്ടത്തിൽ തന്നെ ഇത് നമ്മൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലോട്ട് മെയിൽ അയച്ചത്. പക്ഷേ ഇന്ന് അതിശക്തമായൊരു പരാതി തന്നെ അവിടെ കൊടുക്കുകയും അവിടെ നിന്ന് ഏറ്റവും ഉചിതമായ ന്യായമായ നമുക്ക് വളരെയധികം ഒരു ഒരു ഉറപ്പ് കിട്ടുന്ന വാക്കാണ് പറഞ്ഞത്. കാരണം ഈ കേസ് കൃത്യമായി അന്വേഷിക്കും. ഞാനും പറയുന്നത് വെച്ചാൽ എനിക്കനുകൂലമായിട്ട് വേണമെന്നൊന്നും ആരോടും പറയുന്നു പോലുമില്ല. ഇതിലെന്താണ് നടന്നത് നിഷ്പക്ഷമായ അന്വേഷണം നടത്തി ആര് തെറ്റ് ചെയ്തു അവരെ ശിക്ഷിക്കുക. പണം പോയിട്ടുണ്ടെങ്കിൽ പണം പിടിച്ചു തരും. ഇനി ഒരു ഒത്തുതീർപ്പിനോ ഒരു കളിതമാശയ്ക്കോ ഒന്നിനും നമ്മളില്ല. കാരണം നമ്മളെ അറസ്റ്റ് ചെയ്ത് അകത്താക്കാനുള്ള നീക്കം അവർ നടത്തിയിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തവൻ കൗണ്ടർ കേസിൽ വെച്ചിട്ട് ആണെങ്കിൽ നമ്മൾ ഏതറ്റം വരെ നമ്മൾ പോകും. ഒറ്റ കാര്യം ചോദിക്കട്ടെ, ജാതീയപരമായിട്ട് ആക്ഷേപിച്ചെങ്കിൽ ഈ കുട്ടികളെ എടുക്കുമ്പോൾ ഏത് ജാതി ഏത് മതം അറിഞ്ഞിട്ടല്ലേ എടുക്കുന്നത്? അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്ടക്കുറവുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത് നോക്കി അങ്ങ് എടുത്താൽ പോരെ, വളരെ ഈസിയല്ലേ. ഇന്നതൊക്കെ വളരെ എല്ലാവരുടെയും മതവും ജാതി അറിയാമല്ലോ. പിന്നെ ഓസിയുടെ ഈ ഓസി ഒരു ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഓസിയുടെ എല്ലാ പരിപാടികളും ഈ കുട്ടികളല്ലേ കൂടെ നിൽക്കുന്നത്. ഈ കുട്ടി ഒന്ന് ഇവർ ഓസി ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലെല്ലാവരും പല ജാതികളിൽ നിന്ന് കല്യാണം കഴിച്ചത്. ഞാനും ഭാര്യയും രണ്ട് ജാതിയാണ്, എൻ്റെ മോളും മരുമോനും വേറെ ജാതിയാണ്. അതുകൊണ്ട് അവരുടെ ചടങ്ങ് പ്രകാരം എന്തൊരു പൂജ നടത്തുന്ന സംഭവമുണ്ട്. ഈ കുട്ടികളാവും നടത്തുന്നത്. അതിലൊരു കുട്ടി കല്യാണം കഴിച്ചതാണ്, കല്യാണം കഴിച്ചവർ നടത്തുന്നത്. അങ്ങനെ അങ്ങനെ അകറ്റി നിർത്തുന്നതാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. ഒരുമിച്ചിരുന്ന് ഭക്ഷണം എല്ലാം സോഷ്യൽ മീഡിയ കിടക്കുകയില്ലേ. അവിടെ ആരോപണം ഉന്നയിക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. കാരണം സ്വാതന്ത്ര്യമുള്ള നാടാണ്. നമുക്ക് ഫ്രീഡം ഓഫ് സ്പീച്ച് എന്നൊരു സംഭവമുണ്ട് നമ്മുടെ നാട്ടിൽ. ആർക്കും എന്തും പറയാം. പക്ഷേ ഈ കുഴപ്പമെന്ന് പറയൂ, ഇപ്പോൾ ഒരു ആരോപണം അടുത്തെന്താണ് പറഞ്ഞത്? നികുതി തട്ടിപ്പാണെങ്കിൽ തന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ആദ്യം പറഞ്ഞത് ഇവർ കുട്ടികൾ അവരുടെ ഇതിൽ വാങ്ങിച്ചതില്ലേ പറഞ്ഞത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി നിങ്ങൾക്ക്, അവർ വാങ്ങിച്ചു ഉറപ്പായല്ലോ. അങ്ങനെ ഈ പൈസ എങ്ങനെ ഓസിക്ക് തിരിച്ചു കൊടുക്കാം? ഒന്നുകിൽ ക്യാഷായിട്ട് എവിടെയെങ്കിലും എ ടി എമ്മിൽ പോയി വിഡ്രോ ചെയ്യണം, അല്ലെങ്കിൽ അക്കൗണ്ടായിട്ട് ജി പേയിൽ അയച്ചു കൊടുക്കുക. അപ്പോൾ ടാക്സ് വെട്ടിക്കാനാണെങ്കിൽ അക്കൗണ്ടിൽ അയക്കില്ല, എന്ത് ചെയ്യും? വിഡ്രോ ചെയ്യും. വിഡ്രോ ചെയ്യണമെങ്കിൽ എ ടി എമ്മിൽ വിഡ്രോ ചെയ്യണമല്ലോ, വിഡ്രോവൽ സ്റ്റേറ്റ്മെൻറ്റിനകത്ത് വരണമല്ലോ. അങ്ങനെ എവറി ഡേ ഈ കുട്ടികൾക്ക് ഞങ്ങൾക്ക് പൈസ തന്ന തെളിവ് വേണം, അവർ പ്രൊഡ്യൂസ് ചെയ്യത്തില്ല. ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഒരു ആ ഒത്തുതീർപ്പിന് പോകും, കിട്ടുന്ന പൈസ വാങ്ങിക്കുന്ന പറയാൻ കാര്യം, നോട്ടപ്പശക് മകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ കാരണം ഇവിടെ കല്യാണം കഴിക്കുന്നത് വരെ കൃത്യമായിരുന്നു കണക്കുകളും. ഇവിടെ എന്നും സ്റ്റോറി പോകുന്നു, രാവിലെ വൈകുന്നേരം എല്ലാ ബില്ലും മറ്റേ ചെക്ക് ചെയ്യുന്നു. കല്യാണം അതിനുശേഷം ഗർഭിണിയായപ്പോഴത്തേക്കുണ്ടായൊരു ഇഷ്യൂ ആണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ കാരണം. കാരണം അവൾ ഗർഭിണിയായപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു പല പലതരത്തിലുള്ള ബുദ്ധിമുട്ട് ഇവൾക്കും അതുപോലെ ബുദ്ധിമുട്ടുണ്ട്. അഞ്ച് മാസത്തോളം ആശുപത്രി വീടുമായിട്ട് ഇപ്പോൾ ഭർത്താവാണ് ഐ ടിയിൽ വർക്ക് ചെയ്യുന്നു, അയാൾക്കും ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇവരെല്ലാവരും എന്ത് വൈകുന്നേരം ഗൂഗിൾ എടുത്തിട്ട് മറ്റേ കുട്ടി വിളിക്കും, മറിച്ച് കുട്ടി വിളിക്കും, എന്തായി അവർ കണക്ക് കൊടുക്കുന്നു, ഓക്കെ കഴിഞ്ഞു. ഇതിനപ്പുറം നോക്കിയിട്ടില്ല. എന്നിട്ടും ഇത് കഴിഞ്ഞ് ശരിയായപ്പോൾ സ്റ്റോക്ക് കുറവാന്ന് ഇവർ പറഞ്ഞു. ഇവള് മൈസൂരിലും മറ്റേടത്ത് ഓരോ സ്ഥലത്ത് പോയി സ്റ്റോക്ക് വാങ്ങിച്ച് ഫില്ല് ചെയ്യുന്നു, വീണ്ടും പൈസ വരുന്നില്ല. അങ്ങനെ ഓഡിറ്ററോട് ചോദിച്ചു എന്തൊരു ഇത് വരുന്നുണ്ട്. ഓഡിറ്റർ വന്ന് നോക്കി കണ്ടെത്തിയപ്പോഴാണ് ഇത് സംഭവം അറിയുന്നത്.
അല്ലെങ്കിൽ ഇതിനകത്ത് പോരായ്മകൾ നമ്മുടെ ഭാഗത്തുണ്ട്. പക്ഷേ അത് പറഞ്ഞാലും ക്രൈം ക്രൈമാണ്. ഒരു പോരായ്മ ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, എനിക്ക് വഴി കിടന്ന് ഒരു കോടി രൂപ കിട്ടി, അങ്ങ് എടുത്തോണ്ട് പോയാൽ പിടിവീഴും, അത് നമ്മുടേതല്ല. അതുകൊണ്ട് പോരായ്മ നമ്മുടെ ഭാഗത്തുണ്ടെന്ന് പറഞ്ഞാൽ അവർ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ പറ്റില്ല. തെറ്റ് തെറ്റാണ്. നമ്മുടെ നാട്ടിൽ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളൊരു നാടാണ്. അപ്പോൾ അവരവരുടെ അഭിപ്രായം, അതായത് ഒരു ആരോപണത്തിന്റെ രീതിയിൽ പറയുന്നു. ഞാനിപ്പോൾ നിങ്ങളടുത്ത് പറയുന്നു ഞാനാണ് കേസ് ആദ്യം കൊടുത്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്നു തെളിവെടുച്ചാൽ ഈ സെക്കൻഡ് ഞാൻ കാണിച്ചിരും, പോലീസിന് റെസീറ്റ് കിട്ടും, ഇതിവിടെ ഇരിക്കുകയാണ്. രണ്ട്, ഇവർക്ക് എവിടെ വേണം ഏത് തെളിവും കാണിക്കാം. ഇവർക്ക് എന്ത് തെളിവാണ് ഇന്ന് അതിനകത്ത് അവർ കാണിച്ചത്? ആരോപണം ഉന്നയിച്ചല്ലാതെ ആകെ ഒരു റെക്കോർഡ് സംഭവം എൻ്റെ ശബ്ദം കേൾപ്പിക്കാൻ പറ്റും, ഞാൻ അവനെ അടുത്ത് സംസാരിക്കുന്നത്. അതല്ലാതെ എന്ത് തെളിവ് അവർ കാണിച്ചു നിങ്ങളുടെ മുമ്പിൽ? ടാക്സ് എന്ന് പറഞ്ഞല്ലോ, ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ ടാക്സ് അടച്ച പേപ്പേഴ്സ് ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ കൊടുക്കാൻ പോകുന്ന ആരാ? ഇവർ ഈ പൈസ ഒന്നുമില്ലേ, ഇവർ ടാക്സ് അടയ്ക്കേണ്ടി വരും. ഞങ്ങളടച്ചിട്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്ക് എല്ലാ മാസവും അടഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് ഈ എടുത്തെറിയുമ്പോൾ ആലോചിച്ചിട്ട് തിരിഞ്ഞു വന്ന് കൊത്തും. നമ്മളൊന്നിനും പോകുന്നില്ല, നമ്മുടെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും. കാരണം അവരെ ഒത്തുതീർപ്പിനുള്ള വഴി അടച്ചു. ഇവരല്ല, ഇവര് പാവം പിടിച്ച പിള്ളേരാ. ഈ പിള്ളേർ നമ്മളായിട്ട് ഭയങ്കര കൂട്ടായിരുന്നു. ഈ കുട്ടികൾക്ക് ഇതിനെപ്പറ്റിയുള്ള അറിവൊന്നുമില്ല. ഇന്ന് തന്നെ കുട്ടികൾ അറിയാതെ പറഞ്ഞു, ഞങ്ങളെ അഡ്വക്കേറ്റ് പറഞ്ഞു പറഞ്ഞാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ ആലോചിക്കും, അതുപോലും പറയാൻ പാടില്ലെന്ന് അവർക്കറിയില്ല. അപ്പം അതിൽ തെറ്റില്ല. കാരണം വെച്ചാൽ ആർക്കോ കുറച്ച് വരുമാനം കിട്ടും, ഇവരുടെ കയ്യിൽ കുറച്ച് പൈസ നമ്മുടെ ഇരിപ്പുണ്ട്, അത് തീരുന്നവരെയുള്ള അഭ്യാസം നടക്കത്തുള്ളൂ. നിത്യം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരിക്കും. നൂറോളം കോളുകളുണ്ട്, എല്ലാത്തിൻ്റെയും റെക്കോർഡ്സ് ഉണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് മോള് ഇത് കുറേയധികം പോയി നിറഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് ക്യു ആർ കോഡ് മാറിയപ്പോൾ ഇവിടെ എന്ത് ചെയ്തു, ഈ ഇൻസ്റ്റയ്ക്കകത്തൊരു സ്റ്റോറി ഇട്ടു, എൻ്റെ സ്ഥാപനത്തിൽ ഇങ്ങനെ കുറേ ഇത് നടന്നതായിട്ട് അറിയുന്നു, നിങ്ങൾ ആരെങ്കിലും ഒ ബൈ ഒ സി അല്ലാതെ വേറെ എന്തെങ്കിലും ക്യു ആറിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കണം. ഇവിടെ വിചാരിച്ചാൽ അഞ്ചോ ആറോ വരുന്നത് നൂറ് കണക്കിന്. ഇന്നിപ്പോൾ ഈ ചാനൽ ഇത് വന്നപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഫോൺ കോളുകൾ മാത്രം അതിൽ പലരും പറഞ്ഞു ഞങ്ങൾ വന്ന് കേസ് കൊടുക്കുന്നു. ഇതിലൊരു ഉയർന്ന ഉദ്യോഗസ്ഥ വരെയുണ്ട്. ഇത് ഇവർ തന്നെ അല്ല കുടത്തിയും തുറന്നു വിട്ടത്. നിങ്ങൾ ആലോചിക്കണം, പണം നഷ്ടപ്പെട്ട ആളെ അകത്താക്കാനുള്ള നടപടി, കട്ടവർക്കെതിരെ ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല. നിങ്ങൾ നോക്ക്, നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ അവർക്കെതിരെ നടപടി എടുത്തിട്ട്? ഇപ്പം നമുക്കെതിരെ നടപടി ഇതെന്താന്ന് പിടി ഒരു പിടിയും കിട്ടില്ല. അല്ലെങ്കിൽ ഇവരെ അധിക്ഷേപിച്ചെങ്കിൽ ഇവരെന്തുകൊണ്ടാണ് പോകാറുന്നത്? അവർക്ക് എപ്പോഴാണോ വീട്ടിൽ പോകും, എന്തിനാ ജോലിക്കൊന്ന്? ഇപ്പം ഈ മൂന്നുപേര് പോയില്ലേ, ഇവർക്ക് വേണേൽ എപ്പോഴേ പോക്കൂടെ? അങ്ങനെ വല്ല പ്രഷർ ഉണ്ടെങ്കിൽ. അപ്പം ഈ പൈസ കിട്ടുന്നതുകൊണ്ട് പോകാറുന്നതാ. പ്രഷറുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും, അവരെന്താ ഇതുവരെ പരാതിപ്പെടാത്തത്? അവരെന്താ കേസ് കൊടുക്കാത്തത്? അവരെന്താ പോകാത്തത്? ആലോചിച്ച് നോക്കൂ. ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ടില്ല. അപ്പൊ ഇത് തന്നെ ആയിരിക്കുമല്ലോ. അതിനുശേഷമാണ് ഇവർക്ക് സംസാരിച്ചത്. അതായത് സ്ഥിരമായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് രൂപ ആയിരം രൂപ കാണാനില്ല. അപ്പോഴൊക്കെ ഇവരെ ചോദിച്ചപ്പോൾ ഇവർ തന്നെ പറഞ്ഞു, വിജയ വണ്ടിക്ക് പെട്രോൾ അടിക്കുക എടുത്തു. അപ്പോൾ ഞാൻ ഈ പിള്ളേർക്ക് എപ്പോഴും പറയും, ഈ ചെറിയ ചെറിയ സംഖ്യകളൊക്കെ ആണെങ്കിൽ അവർ വലിയ ശമ്പളത്തിന് വർക്ക് ചെയ്യുന്നില്ല. അവർക്കെല്ലാം കൂടി ചേർത്ത് മറ്റേ ഇൻസെൻറ്റീവ് എല്ലാം കൂടി ഒരു പതിനയ്യായിരം രൂപയാണ് മാസം കിട്ടുന്നത്. ഒരു പതിനയ്യായിരം രൂപയ്ക്ക് നമുക്കറിയാം ബുദ്ധിമുട്ടുണ്ട് ജീവിക്കാൻ. അപ്പോൾ എന്ന് വെച്ച് കക്കാൻ നമ്മൾ അവസരം കൊണ്ട് കൊടുക്കില്ല. അത് അങ്ങനെ പെട്രോൾ എടുത്തോ, ആ പെട്രോൾ എടുത്ത് വിട്ടുകൊടുത്തേ എന്നോട് പറയുമ്പോൾ. പക്ഷെ മൂന്നാല് തവണയപ്പോൾ ഞാൻ പറഞ്ഞത് ഈ പിള്ളേർ ശരിയല്ല, പറഞ്ഞു വിടണം. ഇത് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ അന്ന് പറഞ്ഞില്ല ചാ ഒരു കുട്ടി ഇപ്പോൾ പ്രസവിച്ചേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളും നമ്മുടെ എല്ലാ ഫംഗ്ഷനും വരുന്നത് എൻ്റെ പിള്ളേർ എൻ്റെ പിള്ളേർ ദിവസം പറയും. അത് അവളുടെ ഒരു രീതിയാണ്. കാരണം എന്നെ പോലെ ഒരു ഇതുണ്ട്, ഞാൻ ഒരാളെ വിശ്വസിച്ചാൽ എനിക്കങ്ങ് വിശ്വസിക്കുന്നില്ല. പെട്ടെന്നൊരു ആരോപണം കേട്ടാൽ നമുക്ക് മുറിച്ചു വിടാൻ പറ്റില്ല. ഇത് എൻ്റെ ഒരു നേച്ചർ അവൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ന്യായീകരണം, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊരു ഗുരുതരമായ സംഭവം നടന്നിരിക്കുന്നു. ഇത് കോടതിയിലോട്ട് പോകും. കോടതിയിലോട്ട് പോകുമ്പോഴാണ് എന്ത് പറ്റും വെച്ചാൽ സ്വാഭാവികം അവർ ഏറ്റവും നല്ല ലോയറെ കൊണ്ടുവരും, ഏറ്റവും വലിയ വകുപ്പുകൾ കൊണ്ടുവരും, എല്ലാം കൊണ്ടുവരും. നമ്മളും അതനുസരിച്ച് പോകും. അവരവരെ തെളിവ് കൊണ്ടുവരും, നമ്മൾ തെളിവ് കൊണ്ടുവരും. അവിടെ ഇമോഷണലായിട്ടൊന്നും വർക്ക് ചെയ്യില്ല. അവിടെ ശാസ്ത്രീയമായ തെളിവുകൾ വെച്ച് മാത്രമേ കോടതിയിൽ വർക്ക് ചെയ്യൂ. പേർക്കെതിരെ ഉണ്ടല്ലോ, എനിക്കത് കൃത്യം ഇത് കിട്ടിയിട്ടില്ല. എനിക്കത് ആറോ ഏഴോ പേർക്കെതിരെയാണ് കേസ് കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ട് സന്തോഷ്, എനിക്കത് ഭാര്യയും മക്കളും എല്ലാം കൊണ്ടും തോന്നുന്നു.